നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ വിക്രമാദിത്യ കഥയിലെ ഭോജരാജാവിനോട് ഏഴാമത്തെ പ്രതിമയായ കാമിനി എന്ന പേരുള്ള സാലഭഞ്ജിക പറഞ്ഞ കഥയിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹാർദമായ സ്വാഗതം. അങ്ങനെ ഏഴാം ദിവസം രാവിലെ കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഭോജരാജൻ പരിവാര സമേതം വിക്രമാദിത്യന്റെ സിംഹാസനം സ്ഥാപിച്ച ആ സ്ഥലത്തേക്ക് അങ്ങോട്ട് പുറപ്പെട്ടു. കഴിഞ്ഞ ഒരാഴ്ചയായി വിസ്മയങ്ങളുടെ ഒരു ലോകമാണ് തൻ്റെ മുന്നിൽ ചുരുളഴിഞ്ഞു വന്നത് എന്ന് നമ്മുടെ ഭോജരാജൻ ചിന്തിച്ചു. ഹേ, ഇങ്ങനെയൊരു രാജാവ് ഉണ്ടായിരുന്നോ? ഇനി അഥവാ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അദ്ദേഹം ദേവനോ അതോ മനുഷ്യനോ? ഇനി മനുഷ്യനാണെങ്കിൽ ഇത്രയേറെ അത്ഭുത പ്രവർത്തികൾ അതൊക്കെ സാധ്യമാണോ? നമ്മുടെ ഭോജരാജാവിന്റെ ചിന്തകൾ അങ്ങനെ അങ്ങനെ കാട് കയറിപ്പോയി. അങ്ങനെ ഏഴാം ദിവസം ആചാരവിധിപ്രകാരം നമ്മുടെ ഭോജരാജാവ് പൂർവാധികം ശക്തിയോടെ വീണ്ടും ആ സിംഹാസനാരോഹണത്തിന് അങ്ങോട്ട് തയ്യാറായി. അങ്ങനെ ഓരോ പടികൾ ചവിട്ടിക്കയറി തുടങ്ങി. ഭോജരാജൻ പ്രതീക്ഷിച്ചതുപോലെ ആറു പടികൾ താണ്ടി ഏഴാമത്തെ പടിയിലെത്തിയപ്പോ അവിടെ നിന്ന സാലഭഞ്ജികയ്ക്ക് ജീവൻ വച്ചു. പെട്ടെന്ന് ആ മരപ്രതിമ അങ്ങോട്ട് പൊട്ടിച്ചിരിച്ചു. കാമിനി എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആ സ്ത്രീ സ്ത്രീ പ്രതിമ ഉറക്ക ഭോജരാജനോട് ചോദിച്ചു, ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവയെല്ലാം കേട്ടിട്ടും ഒരു ലജ്ജയും കൂടാതെ വീണ്ടും ഈ സിംഹാസനം സ്വന്തമാക്കാൻ വരുന്ന അങ്ങയുടെ ആ ചങ്കുറപ്പ് അത് സമ്മതിച്ചേ മതിയാവൂ. മൂന്ന് ലോകങ്ങളും ഒരുപോലെ ശിരസ് നമിച്ചു വന്ദിച്ച ആ മഹാരാജാതിരാജനെവിടെ? കൈക്കുമ്പിളിലെ ജലം പോലെ ഇത്തിരി സമ്പത്തു മാത്രം സ്വന്തമാക്കിയിട്ടുള്ള അല്പജ്ഞാനിയായ അങ്ങെവിടെ? അത് കേട്ടപ്പോ നമ്മുടെ ഭോജരാജാവിന് വല്ലാതെ ദേഷ്യം ഉറഞ്ഞു വന്നതാണ്. എങ്കിലും വേദപണ്ഡിതനും ഈശ്വര ഭക്തനുമായ അദ്ദേഹം അത് മറന്ന് ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ഭോജരാജൻ ചോദിച്ചു, ഇന്ന് നിങ്ങളുടെ മഹാരാജാവിന്റെ ഏത് വീരകഥയാണാവോ പറയാൻ പോകുന്നത്? കേൾക്കട്ടെ എന്ന് ഭോജരാജാവ് പറഞ്ഞു. അങ്ങേക്ക് അങ്ങയുടെ സ്വന്തം നില എന്താണെന്ന് മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കുമെങ്കിൽ ഞങ്ങളുടെ വിക്രമാദിത്യ മഹാരാജാവിന്റെ യശസ് എത്രയെന്ന് വെളിവാക്കുന്ന ഒരു കഥ ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് കാമിനി എന്ന ആ സാലഭഞ്ജിക ഒരു കഥ പറയാൻ തുടങ്ങി.
അങ്ങനെ ആറു മാസത്തെ രാജ്യഭരണത്തിനു ശേഷം ഒരു ദിവസം ക്ഷേത്രദർശനവും നടത്തി വീണ്ടും കാടാറ് മാസത്തിന് പുറപ്പെടാനൊരുങ്ങിയ നമ്മുടെ വിക്രമാദിത്യനെ ഒരു വൃദ്ധനായ ബ്രാഹ്മണൻ വന്ന് കണ്ടു. എന്നിട്ട് വിക്രമാദിത്യനെ നോക്കി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: മഹാജ്ഞാനിയായ അങ്ങയോട് ഒരു കാര്യം ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വഴി വന്നത്. സുഖദുഃഖങ്ങൾ നിറഞ്ഞതാണ് മനുഷ്യജന്മം. അറിവുള്ളവർ സുഖത്തിൽ മതിമറന്ന് അഹങ്കരിക്കുകയോ ദുഃഖത്തിൽ ചങ്കു തകർന്ന് വിലപിക്കുകയോ ചെയ്യില്ല എന്ന് പറഞ്ഞു. വിക്രമാദിത്യൻ സാകൂതം ആ വൃദ്ധ ബ്രാഹ്മണന്റെ വാക്കുകൾ അങ്ങോട്ട് കേട്ടു നിന്നു. ഇപ്പോ എന്റെ മുന്നിൽ നിൽക്കുന്ന മഹാനായ വിക്രമാദിത്യനും കഷ്ടപ്പാടുകൾ ഉണ്ടാകുമോ എന്ന സംശയം തോന്നിയേക്കാം. എന്നാൽ ഉറപ്പായും ഉണ്ടാകും. ഞാൻ ശനിദേവനാണ്. അങ്ങയുടെ ശനിദശ ആരംഭിക്കുകയായി എന്ന വിവരം അറിയിക്കാനാണ് ഇപ്പോ ഞാൻ വന്നത് എന്ന് അദ്ദേഹം പ്രവചിച്ചു. എത്ര വർഷമാണ് ഈ ശനിദശാകാലം എന്ന് വിക്രമാദിത്യൻ ചോദിച്ചു. അടുത്ത ഏഴര വർഷം എന്ന് ശനിദേവൻ പറഞ്ഞു. ആ കാലയളവിൽ എനിക്ക് വല്ലാതെ വിഷമമുണ്ടാവോ എന്ന് വിക്രമാദിത്യൻ ചോദിച്ചപ്പോ, കൊല്ലില്ല, പക്ഷെ കൊല്ലാതെ കൊല്ലും. എങ്കിലും ധർമ്മിഷ്ഠനും ഭഗവത് ഭക്തനുമായ അങ്ങേക്ക് ആ കാലം തരണം ചെയ്യാനുള്ള കരുത്ത് സ്വയമേവ ലഭിക്കും. ധർമ്മത്തിൽ പദമുറച്ചവനെ ഉപദ്രവിക്കാൻ ആർക്കു സാധിക്കും എന്ന് ശനിദേവൻ പറഞ്ഞു. ശരി, എന്നാൽ അങ്ങയുടെ അപഹാരകാലം എങ്ങനെ എവിടെ ജീവിക്കണമെന്ന് അങ്ങു തന്നെ പറഞ്ഞു തരണമെന്ന് വിക്രമാദിത്യൻ തൊഴുകയ്യുകളോടെ ചോദിച്ചു. അങ്ങ് മഹാരാജാവാണ്, പക്ഷെ ദശാപഹാര കാലത്ത് ആ പദവി നഷ്ടപ്പെട്ടേക്കാം. അതിനാൽ നേരത്തെ തന്നെ കോസല രാജ്യത്ത് എത്തി അവിടത്തെ രാജാവിന്റെ സേവകവൃത്തി സ്വീകരിക്കുക എന്ന് ശനിദേവൻ പറഞ്ഞു. ഉടനെ വിക്രമാദിത്യൻ ശനിദേവനെ തൊഴുത് നമസ്കരിച്ച് തൻ്റെ രാജകീയ ചിഹ്നങ്ങളെല്ലാം അദ്ദേഹത്തിന് നൽകി. താൻ മടങ്ങി വരുന്നതുവരെ ഈ ഉജ്ജനി ഉജ്ജയിനിയെ പരിപാലിപ്പിക്കാൻ ശനിദേവനോട് അഭ്യർത്ഥിച്ചു. അങ്ങയെ സഹായിക്കാൻ എൻ്റെ സഹോദരനും ഈ രാജ്യത്തിൻ്റെ കഴിവുറ്റ മന്ത്രിയുമായ ഭട്ടി എപ്പോഴും സദാ സന്നദ്ധനായി അങ്ങയുടെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് വേതാളവും ഒന്നിച്ച് അദ്ദേഹം കോസല രാജ്യത്തേക്ക് ഗമിച്ചു. ഗ്രാമവീഥികൾക്കപ്പുറത്ത് വനഭൂമി. അതിലൂടെ നടന്ന് നടന്ന് വിക്രമാദിത്യൻ ഒരു മലയടിവാരത്തിലെത്തി. അവിടെ ഒരു വൃക്ഷച്ചുവട്ടിലെത്തി അല്പനേരം വിശ്രമിക്കാനിരുന്ന ആ അവസരത്തിൽ മലയുടെ അങ്ങേ ചെരിവിൽ നിന്നും തൻ്റെ നേരെ നടന്നു വരുന്ന ഒരു സ്ത്രീരത്നത്തെ അദ്ദേഹം കണ്ടു. അതാരാണ്? ഇവിടേക്കാണല്ലോ അവളുടെ വരവ് എന്ന് നമ്മുടെ വിക്രമാദിത്യൻ വേതാളത്തോട് ചോദിച്ചു.
അതോ അത് മഹാത്മൻ, അവളൊരു ദേവകന്യകയാണ്. രത്നമാലിക എന്നാണ് അവളുടെ നാമധേയം. അങ്ങയെ കാണാൻ തന്നെയാണ് അവളുടെ വരവ് എന്ന് വേതാളം അങ്ങോട്ട് പറഞ്ഞു. ഹേ, എന്നെ കാണാനോ? എന്തിന്? അതോ അത് പണ്ട് ഉർവശിയും രംഭയും തമ്മിലുള്ള നൃത്ത മത്സരത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ അങ്ങ് ദേവലോകത്തു പോകുകയുണ്ടായില്ലേ? ഉവ് എന്ന് വിക്രമാദിത്യൻ വേതാളത്തോട് പറഞ്ഞു. അന്ന് അങ്ങയെ കണ്ട് അനുരാഗിണിയായ ദേവകന്യകയാണിവൾ. അന്ന് അങ്ങയോട് വിവാഹാഭ്യർത്ഥന നടത്തണമെന്നവൾക്കൊരു തോന്നലുണ്ടായി. എന്നാൽ തന്നെ സ്വീകരിക്കുമോ എന്നൊരു ശങ്കയും രത്നമാലികയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ ഇക്കാര്യം ദേവേന്ദ്രനോട് അവൾ സൂചിപ്പിച്ചപ്പോ അദ്ദേഹം അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, രത്നമാലികെ, നിന്റെ ആഗ്രഹം സാധിക്കുക തന്നെ ചെയ്യും. പക്ഷെ ഇപ്പോഴല്ല. ഏഴരശ്ശനിയുടെ അപഹാരകാലത്ത് രാജ്യം വെടിഞ്ഞ് കുറച്ചുനാൾ അദ്ദേഹത്തിന് അലയേണ്ടി വരും. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പത്നിയായി നിനക്ക് കഴിയാം എന്ന് ദേവേന്ദ്രൻ പറഞ്ഞിരുന്നു. ആ വാക്കുകൾ മനസ്സാ സ്വീകരിച്ച് രത്നമാലിക ഇക്കാലമത്രയും അങ്ങയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് അതാ അവൾ അങ്ങയെ കാണാൻ വരുന്നു. വിക്രമാദിത്യൻ വളരെ ആദരവോടും സ്നേഹത്തോടും നിറഞ്ഞ കണ്ണുകളോടും കൂടി അവളെ അങ്ങനെ നോക്കി നിന്നു. രത്നമാലിക മെല്ലെ വിക്രമാദിത്യന്റെ സവിധത്തിലെത്തി അദ്ദേഹത്തെ വന്ദിച്ചു. എന്നിട്ട് താൻ ആരാണെന്നും എവിടെ നിന്ന് വരുന്നുവെന്നും സാദരം ധരിപ്പിച്ചു. രാജ്യവും അധികാരവും കൊട്ടാരവും കുടുംബവും വെടിഞ്ഞ് കഴിയുന്ന കാലത്ത് തൻ്റെ സഹധർമ്മത്തിൽ ചരിക്കാൻ അവൾ എത്തിയിരിക്കുകയാണെന്ന് കൂടി അറിഞ്ഞപ്പോ നമ്മുടെ വിക്രമാദിത്യൻ ചോദിച്ചു, രത്നമാലികെ, കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങളും ഭൃത്യരുടെ പരിചരണങ്ങളും വിശിഷ്ടമായ ഭക്ഷണങ്ങളും ആളും അർത്ഥവും എല്ലാം വെടിഞ്ഞു കഴിയുകയാണ് ഞാൻ. ഈ സന്ദർഭത്തിൽ എന്നോടൊപ്പം കൂടുകയെന്നാൽ ദുഃഖത്തെ സ്വയം വരിക്കുന്നതിന് തുല്യമാണ്. എന്തിനാണ് നീ ഇത്രയും വലിയൊരു ത്യാഗത്തിന് തയ്യാറാകുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ രത്നമാലിക ഒരു മന്ദസ്മിതത്തോടെ മറുപടി പറഞ്ഞു, അങ്ങയോടൊപ്പം കഴിയാനുള്ള ഈ അവസരം എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ ശനിദശാകാലം അങ്ങേക്ക് ദുഃഖദായിനിയായിട്ടാണെങ്കിൽ ആ ദുഃഖത്തിൻ്റെ ഒരു പങ്ക് എനിക്ക് നൽകണം. ഇനി അതല്ല സുഖാണെങ്കിൽ അതിൻ്റെ പങ്കും എനിക്കുള്ളതാണ്. രണ്ടായാലും തരക്കേടില്ല. എന്തായാലും പരസ്പരം പങ്കുവെക്കുമ്പോൾ കുറയുന്നതാണ് ദുഃഖം, എന്നാൽ പെരുകുന്നതാണ് സന്തോഷം എന്ന് പറഞ്ഞു.
അതൊക്കെ കേട്ടപ്പോ നമ്മുടെ വിക്രമാദിത്യൻ രത്നമാലികയെ അങ്ങോട്ട് സ്വീകരിച്ചു. എന്തായാലും അന്ന് രാത്രി അവിടെ വിശ്രമിച്ചു. എന്നിട്ട് പിറ്റേന്ന് കാലത്ത് പ്രഭാത സന്ധ്യാവന്ദനവും ജപവുമെല്ലാം കഴിച്ച് വിക്രമാദിത്യനും വേതാളവും രത്നമാലികയും വീണ്ടും കോസലത്തിലേക്ക് അങ്ങോട്ട് പുറപ്പെട്ടു. വൈകാതെ അതിഘോരമായ ഒരു വനത്തിലേക്ക് അവർ പ്രവേശിച്ചു. സൂര്യരശ്മികൾ പോലും അരിച്ചു വീഴുന്ന ഒരു വനാന്തരത്തിലൂടെ കിളികളുടെ ഗാനാലാപനവും കേട്ട് നടന്നു പോകുമ്പോൾ ഒരു കടുവ അവരുടെ കൺമുന്നിലെത്തി. അതിൻ്റെ നേരെ ഒരു നിമിഷം വിക്രമാദിത്യൻ സൂക്ഷിച്ചു നോക്കി. വിക്രമാദിത്യൻ ആ ക്ഷണത്തിൽ അമ്പും വില്ലും എടുത്ത് കടുവയെ ലക്ഷ്യമാക്കി ഉന്നമെടുത്തു. അമ്പ് വലിച്ചു വിടാൻ തുടങ്ങിയ നേരത്ത് ഇലച്ചാർത്തിൽ ഒളിച്ചിരുന്ന ഒരു ഗൗളി ചിലച്ചു. അരുത് അരുത് എന്നായിരുന്നു ആ സൂചന. എന്തായാലും കടുവയുടെ ഭാഗ്യം, ഒരു നിമിഷം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ആ മൃഗം മരിച്ച് നിലത്തു വീണേനെ. വേഗം നമ്മുടെ വിക്രമാദിത്യൻ വധശ്രമം ഉപേക്ഷിച്ച് ആ മൃഗത്തെ ശ്രദ്ധിച്ചു. ഏതോ ആശ്രമത്തിൽ വളർത്തുന്ന ഉപദ്രവകാരിയല്ലാത്തൊരു വന്യജീവിയാണതെന്ന് നമ്മുടെ വിക്രമാദിത്യന് തോന്നി. പെട്ടെന്ന് ആ കടുവ ഓടാൻ തുടങ്ങി. വേഗം നമ്മുടെ വിക്രമാദിത്യൻ രത്നമാലികയെ വേതാളത്തിനോട് നോക്കാൻ ഏൽപ്പിച്ചിട്ട് അവിടെ ഇരുത്തി. ആ കടുവയുടെ പിന്നാലെ വിക്രമാദിത്യൻ ഓടിപ്പോയി. വൈകാതെ ശാന്തസുന്ദരമായ ഒരു ആശ്രമത്തിന്റെ അന്തരീക്ഷത്തിലേക്കാണ് കടുവയും വിക്രമാദിത്യനും എത്തപ്പെട്ടത്. ആ ക്ഷണം കടുവയെ അങ്ങോട്ട് കാണാതായി. വിക്രമാദിത്യൻ മെല്ലെ ആശ്രമം ലക്ഷ്യമാക്കി നടന്നു. പുല്ലുകൊണ്ട് മേഞ്ഞ ഒരു ചെറുകുടിൽ, അതിനുള്ളിൽ നിലത്തൊരു തോൽ വിരിച്ച് അതിൽ സ്വർണവർണ്ണമുള്ള ശരീരത്തോടെ തപസ്സു ചെയ്യുന്ന തേജസ്വിയായൊരു സന്യാസിയെ വിക്രമാദിത്യൻ കണ്ടു. വിക്രമാദിത്യനെ അവിടേക്ക് നയിച്ച ആ കടുവ ഉടനെ ആ മഹർഷിയുടെ ശരീരത്തോട് ഒട്ടി അനുസരണയുള്ള ഒരു പൂച്ചക്കുട്ടിയായി ചേർന്നു നിന്നു. ഉടനെ വിക്രമാദിത്യൻ ശിരസ് നമിച്ച് മുനിയെ വണങ്ങി. ഞാനൊരു ദേശാടന സഞ്ചാരിയാണ്, ഉജ്ജയിനിയിൽ നിന്ന് വരുന്നു എന്ന് അദ്ദേഹം ആദരവോടെ പറഞ്ഞു. മുനി അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചിട്ട് ചോദിച്ചു, ഓഹോ, ഭട്ടിക്ക് സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ നമ്മുടെ വിക്രമാദിത്യൻ വളരെ അത്ഭുതത്തോടെ തല ഉയർത്തി ആ മഹർഷിയെ ഒന്ന് നോക്കി. മുഖം മറച്ച താടിരോമങ്ങൾക്കിടയിലും തിളങ്ങുന്ന ആ കണ്ണുകളിലെ ആർദ്രത അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഒരു നിമിഷം അവർ രണ്ടുപേരും അങ്ങടെ അന്യോന്യം നോക്കി നിന്നു. അടുത്ത ക്ഷണം വിക്രമാദിത്യൻ ആ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചു. വിക്രമാദിത്യന്റെ കണ്ണുകളിൽ കണ്ണുനീർ പൊടിഞ്ഞു. ഈശ്വര, എത്ര കാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ തമ്മിൽ ഈ കണ്ടുമുട്ടൽ എന്ന് വിക്രമാദിത്യൻ തൊണ്ടയിടറി ആ മുനിവര്യനോട് പറഞ്ഞു. സാലഭഞ്ചികയുടെ കഥ ഈ ഘട്ടമെത്തിയപ്പോൾ ജിജ്ഞാസ അടക്കാനാവാതെ നമ്മുടെ ഭോജരാജാവ് ചോദിച്ചു, ആരായിരുന്നു ആ മഹാമുനി?
ആ മഹാമുനി ആരാണെന്നറിയാൻ ഭോജരാജനെ പോലെ തന്നെ എൻ്റെ കഥാപ്രേമികൾക്കും തിടുക്കമുണ്ടാവും എന്നെനിക്കറിയാം. പക്ഷെ ഈ കഥ ഒരു ഭാഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ സാധിക്കില്ല. അടുത്ത ദിവസം തന്നെ ഈ കഥയുടെ രണ്ടാം ഭാഗം എൻ്റെ കഥാപ്രേമികൾക്ക് വേണ്ടി ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും. അതുവരെ ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കുമെന്ന വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ ഈ കഥ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.